കൊല്ലങ്കോട് പഞ്ചായത്തിലെ 50-ലധികം കുടുംബങ്ങൾ കുടിവെള്ളത്തിനായി നെട്ടോട്ടത്തിൽ. 16-ാം വാർഡ് മാമണിയിലാണ് രൂക്ഷമായ കുടിവെള്ളക്ഷാമം നേരിടുന്നത്. രണ്ടാഴ്ചയിൽ തുടങ്ങി 4 മാസം വരെ കുടിവെള്ളം പൂർണ്ണമായി ലഭിക്കാത്ത കുടുംബങ്ങളുണ്ട് മാമണി പ്രദേശത്ത്. മീങ്കര കുടിവെള്ള പദ്ധതിയെ ആശ്രയിക്കുന്നവരാണ് പ്രദേശത്തുകാർ. അത് മുടങ്ങുമ്പോൾ പഞ്ചായത്തിന്റെ 2014-15 വർഷത്തെ ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച മാമണി മിനി കുടിവെള്ള പദ്ധതിയെ ആശ്രയിക്കും. എന്നാൽ ഈ രണ്ട് പദ്ധതികളിൽ നിന്നും വെള്ളം ലഭിക്കാതായതോടെയാണ് പ്രദേശത്തുകാർ വെള്ളത്തിനായി നട്ടം തിരിയുന്നത്. കഴിഞ്ഞ വർഷങ്ങളിലും കുടിവെള്ള പ്രതിസന്ധിയുണ്ടായിട്ടുണ്ടെങ്കിലും ഇത്തവണ കൂടുതൽ രൂക്ഷമാണെന്ന് പ്രദേശവാസികൾ പറയുന്നു.
കുറേയായി വെള്ളമായി വന്നിട്ട് വെള്ളമില്ല. അപ്പം ഇന്നേക്ക് 3 ദിവസമായി. നേരെ വണ്ടി വെള്ളം വരുന്നത് 3 ദിവസത്തിൽ ഒരു പ്രാവശ്യം വരും, അത്ര തന്നെ. നാല് കുടം അഞ്ച് കുടം വെള്ളം കിട്ടും. അതുകൊണ്ട് ഞങ്ങൾക്ക് ഉപയോഗിക്കാൻ പോരാ വെള്ളം.
ഇപ്പോഴവിടെ
പൈപ്പ് വെള്ളമേ വന്നിട്ടില്ല. എന്നിട്ട് ഇപ്പോഴാണ് ഞങ്ങൾ കിണറ്റിൽ നിന്ന് വെള്ളം, നല്ല വെള്ളം, എല്ലാത്തിനും വെള്ളം കൊണ്ടുവരുന്നത്. ഇതുവരെ പൈപ്പ് വെള്ളമേ വന്നിട്ടില്ല, ഒരു പൊട്ട് വെള്ളം വന്നിട്ടില്ല. ഞങ്ങൾ വെള്ളം കോരുകയാണ് കുടം തലയിൽ വെച്ചിട്ട്.
താഴത്തെ വെള്ളം ഒരു 10 ദിവസത്തിന് മുന്നേ വരെയും ഈ താഴത്തേക്ക് കിട്ടിക്കൊണ്ടിരുന്നു. ഞങ്ങൾക്ക് മുകളിലേക്ക് വെള്ളമില്ല മെയിനായിട്ട്.
1 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന പൊതുകിണറാണ് ഇപ്പോഴത്തെ ഏക ആശ്രയം. സന്നദ്ധ പ്രവർത്തകർ ഇടയ്ക്ക് ടാങ്കറുകളിൽ കുടിവെള്ളം എത്തിക്കുന്നതും താൽക്കാലിക ആശ്വാസമാണ്. കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരമാവശ്യപ്പെട്ട് പഞ്ചായത്തിനും കളക്ടർക്കും പരാതി നൽകിയിട്ടും നടപടിയില്ലെന്ന് നാട്ടുകാർ ആരോപിച്ചു.
ഞങ്ങൾക്ക് പൈപ്പിൽ വെള്ളമില്ല. വെള്ളം ഞങ്ങൾക്ക് കിട്ടുന്നില്ല.
എത്ര ദിവസമായി വെള്ളം കിട്ടിയിട്ട്?
കിട്ടിയിട്ട് ഇന്നേക്ക് 10 ദിവസമായി വെള്ളം കിട്ടിയിട്ട്.
പ്രാഥമിക ആവശ്യങ്ങളൊക്കെ എന്ത് ചെയ്യാം?
1 കിലോമീറ്റർ പോകണം കിണറ്. അവിടെ പോയി രണ്ടു കുടം കൊണ്ടുവരും. അങ്ങനെ കഴിഞ്ഞു പോണു. വെള്ളം കിട്ടാൻ വഴിയില്ല.
പഞ്ചായത്തിൽ പരാതി പറഞ്ഞോ?
ഓ, കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇന്നേക്ക് 10 ദിവസമായി പൈപ്പിൽ ഒരു തുള്ളി വെള്ളം പറ്റിയിട്ടില്ല. ഞങ്ങൾക്ക് വെള്ളമില്ല. വെള്ളം ഇല്ലാണ്ട് ഭയങ്കര ബുദ്ധിമുട്ടിലാണ് ഞങ്ങൾ. ഞങ്ങൾക്ക് വെള്ളം വേണം, അതാണ് പറയണത്.
UTV news, Palakkad.